ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളെ കുട്ടികൾ മക്രോണി ആവശ്യപ്പെട്ടെ. അപ്പോൾ നമ്മളത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങി വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി നന്നായിട്ട് ചതച്ചതാണ് ഇതിട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് ഉള്ളി, 2 ഉള്ളിയാണ് ഇതിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞെടുത്ത ക്യാരറ്റാണ്. ഒരു ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി ചെറുതായി അരിഞ്ഞ തക്കാളി. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മളെ വെജിറ്റബിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു വളരെ കുറച്ച് 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിടുന്നത് ചീരയാണേ. അപ്പം നമ്മൾ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ പറ്റിയൊരു ഡിഷാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മക്രോണി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം.
കേട്ടില്ലേ?
നമുക്ക് മക്രോണി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, സോറി, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വെജിറ്റബിളൊക്കെ ഇട്ട് നന്നാക്കി റെഡിയാക്കി എടുത്തൊരു മക്രോണിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മളെ വീഡിയോ എല്ലാവർക്കും.